കളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, ആളുകൾക്ക് അവിടെ സമയം എത്ര യാത്രയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി സാർ, ഓരോ ജീവനും വിലപ്പെട്ടതല്ലേ സാർ? ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അപ്പൊ ആ നിലയിൽ ഈ സർക്കാർ എടുക്കുന്ന ROBകൾ നിർമ്മിക്കുന്നതിനും അടിപ്പാതകൾ നിർമ്മിക്കുന്നതിനും എടുക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടപെടലാണ് സാർ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടമാണ് വാസ്തവത്തിൽ ഇവിടെ പ്രതിപക്ഷം നടത്തുന്നത് സാർ. സാർ, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച ഇനി എത്ര മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ആരംഭിക്കാൻ ലക്ഷ്യമിടുന്നു എന്ന് ചോദിച്ചു അദ്ദേഹം. സാർ, നിലവിൽ 26 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം RBDCK, KRDCL എന്നിവ വഴി പുരോഗമിക്കുന്നുണ്ട്. Pavangad ROB, Puthukkad ROB, Puthiyakavu Chakkuvalli ROB തുടങ്ങിയവ ആരംഭിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Shri P Mammikutty.
Sir, കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനക്കെതിരായി ഒരുമിച്ച് നിന്ന് അതിനെതിരായി പ്രതിഷേധിക്കേണ്ട കേരളത്തിലെ പ്രതിപക്ഷക്കാർ കേന്ദ്ര ഗവൺമെന്റിനെതിരായി കാമ എന്നൊരു ശബ്ദം മുഴക്കാൻ തയ്യാറല്ലാതെ ഈ സംസ്ഥാന ഗവൺമെന്റിനെതിരായി സമരാഭാസവുമായി മുന്നോട്ട് പോകാൻ സാർ. എന്റെ ചോദ്യം, റെയിൽവേ മേൽപ്പാലങ്ങളുടെ അടിഭാഗത്ത് വി പാർക്കുകളാക്കി മാറ്റുന്ന പദ്ധതി വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തുടർന്ന് പുതുതായി എത്ര പ്രദേശത്ത് വി പാർക്കുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നു?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പദ്ധതികളിൽ ഒന്നാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സർ, ഈ പാലങ്ങൾക്ക് അടിഭാഗത്തുള്ള വി പാർക്ക് പദ്ധതി സർ. സർ, അതിൽ വലിയ ജനസ്വീകാര്യതയും അതിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആളുകൾ തന്നെ ഈ വി പാർക്ക് പദ്ധതിയെക്കുറിച്ച് വലിയ രീതിയിൽ അവരുടെ അതിലുള്ളൊരു അഭിനന്ദനവും ഒക്കെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട് സർ. സർ, ഈ ഒരു വി പാർക്ക് പദ്ധതി 7 ഇടങ്ങളിൽ പുതുതായിട്ട് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് തുടരുകയാണ് സർ.
Shri Xavier Chittilappilly.
Sir, വിഷയദാരിദ്ര്യമാണിവർ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധമായ പിന്നെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയുടെ നേട്ടം ലഭിച്ച മണ്ഡലമാണ് വടക്കാഞ്ചേരി. 4 റെയിൽവേ മേൽപ്പാലങ്ങളാണ് മണ്ഡലത്തിൽ വിവിധ ഘട്ടങ്ങളിലുള്ളത്. കോട്ടൂർ വേലുക്കുട്ടി റെയിൽവേ മേൽപ്പാലം റെയിൽവേ ഫണ്ടിങ്ങിന് അനുമതിയായി. സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി ഇപ്പോൾ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ്. മാരാത്തൂന്ന് റെയിൽവേ മേൽപ്പാലത്തിന്റെ ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനും പൂർത്തിയാക്കി ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിങ് റെയിൽവേയുടെ അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അമല സമാന്തര റെയിൽവേ മേൽപ്പാലത്തിനായി RBDCക്ക് തയ്യാറാക്കിയ GADയുടെ നിലവിലെ പുരോഗതി വ്യക്തമാക്കാമോ? വടക്കാഞ്ചേരി ബൈപ്പാസിലെ നിർദ്ദിഷ്ട റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ ചുമതല GAD തയ്യാറാക്കിയ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തന്നെ ഏൽപ്പിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ടോ എന്നതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ഈ ROBകളുടെ നിർമ്മാണത്തിൽ നമുക്കറിയാം, ഞാൻ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഇടപെടൽ നടത്തിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഫണ്ട് കിഫ്ബിയിലൂടെ ഉൾപ്പെടെ ലഭ്യമാക്കിയിട്ടുള്ള, കിഫ്ബിയിലൂടെ ലഭ്യമാക്കിയിട്ടുള്ള സർക്കാരാണ് കേരള സർക്കാർ, ഇപ്പോഴത്തെ സർക്കാർ സർ. അതിലേറ്റവും നല്ല പരിഗണന ലഭിച്ച ഒരു മണ്ഡലമാണ് വടക്കഞ്ചേരി നിയോജക മണ്ഡലം. സാർ, ബഹുമാനപ്പെട്ട അംഗം ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളി ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹം നടത്തിയ ഇടപെടലുകളുടെ ഭാഗം കൂടുതൽ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം ആ മണ്ഡലം അമല ROBയുടെ നിർമ്മാണത്തിനായി ജനറൽ അലൈൻമെന്റ് ഡ്രോയിങ് തയ്യാറാക്കുകയും അത് അംഗീകാരത്തിനായി റെയിൽവേക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ ജനറൽ അലൈൻമെന്റ് ഡ്രോയിങ് അംഗീകാരം ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട് സാർ. അത് സമയബന്ധിതമായി നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ വടക്കാഞ്ചേരി ബൈപ്പാസിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം KRDCLനെ ഏൽപ്പിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണ് ഉള്ളത് സാർ. മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ KRDCLനെ തന്നെ ഇത് ഏൽപ്പിക്കാൻ കഴിയുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു.
ശ്രീ പ്രമോദ് നാരായൺ, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം 100 ദിവസത്തെ തൊഴിൽ നൽകുക എന്നതാണ്. തൊഴിലാവശ്യപ്പെട്ട കുടുംബങ്ങളിൽ ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകാൻ കഴിഞ്ഞതിൽ സംസ്ഥാനം രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ്.
മിനിസ്റ്റർ മറുപടി പറയട്ടെ.
ജോലി ലഭിച്ച ആകെ കുടുംബങ്ങളിൽ 100 ദിവസം പൂർത്തിയാക്കിയവരുടെ ശതമാനം നോക്കിയാൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് 25-26 കേരളം. ജോലി ലഭിച്ച പട്ടികവർഗ കുടുംബങ്ങളിൽ 100 ദിവസം പൂർത്തിയാക്കിയവരുടെ ശതമാനത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. ജോലി ലഭിച്ച പട്ടികജാതി കുടുംബങ്ങളിൽ 100 ദിവസം പൂർത്തിയാക്കിയവരുടെ എണ്ണത്തിലും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. ശരാശരി പട്ടികജാതി തൊഴിൽ ദിനങ്ങൾ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യയിൽ. ശരാശരി പട്ടികവർഗ തൊഴിൽ ദിനങ്ങളിലും രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യയിൽ. 100 ദിവസം ജോലി നൽകിയ കുടുംബങ്ങളുടെ എണ്ണം അഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യയിൽ. സാർ, മറുപടി, വിശദമായ മറുപടി മേശപ്പുറത്ത് വെക്കാം.
ശ്രീ പ്രമോദ് നാരായൺ.
സാർ, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് ചോദ്യവും ചർച്ചയും സഭയിൽ നടത്താൻ പോലും അനുവദിക്കാത്ത പ്രതിപക്ഷം ആ പദ്ധതിയെ തന്നെ അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാരിനെയാണ് സാർ ആത്യന്തികമായി സഹായിക്കുന്നത്. പദ്ധതിയുടെ പേരിൽ നിന്ന് ഗാന്ധിജിയെ പടിയിറക്കിയും കാർഷിക മേഖലയ്ക്കുള്ള തൊഴിൽ ദിനങ്ങൾ മാറ്റിയും സംസ്ഥാനങ്ങളുടെ മേലുള്ള സാമ്പത്തിക ബാധ്യത കൂടുതലായി അടിച്ചേൽപ്പിച്ചും ഇന്ന് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോൾ, പുതിയ കരിനിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ആ പദ്ധതിയെ സംരക്ഷിക്കാൻ നമ്മുടെ സർക്കാർ, കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കുന്ന നടപടികൾ വിശദീകരിക്കാമോ എന്നതാണ് ചോദ്യം.
Yes minister.
Sir, ചോദ്യകർത്താവ് ഉന്നയിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പാർലമെന്റിൽ തൊഴിലുറപ്പ് നിയമത്തെ അട്ടിമറിച്ച് VBG Ramji bill പാസാക്കിയ ദിവസം അത് കഴിഞ്ഞ് നേരെ പ്രധാനമന്ത്രി മോദിയുടെ കൂടെ ചായ കുടിക്കാൻ പോയ പ്രിയങ്ക ഗാന്ധിയുടെ അനുയായികളാണ് സാർ ഈ ഫേക്ക് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടുകയും തൊഴിലുറപ്പിന്റെ കഥ കഴിക്കുകയും ചെയ്തിട്ട് ഒന്നിച്ച് ചായ കുടിച്ച് ആഘോഷിച്ചവരാണ് മോദിയും പ്രിയങ്ക ഗാന്ധിയും. രാഹുൽ ഗാന്ധി ആണെങ്കിൽ ജർമ്മനിയിൽ ഉല്ലാസയാത്രയിലായിരുന്നു സർ. ജർമ്മനിയിലെ ഏറ്റവും പുതിയ ബൈക്ക് ഓടിച്ച് കളിക്കുന്ന തിരക്കിലായിരുന്നു രാഹുൽ ഗാന്ധി സാർ. അതുകൊണ്ട് ചോദ്യകർത്താവ് ഉന്നയിച്ചത് പ്രധാനപ്പെട്ട കാര്യമാണ്. കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പിനെ അട്ടിമറിക്കുമ്പോൾ സംസ്ഥാനം ആ തൊഴിലുറപ്പ് പദ്ധതിയെ മുന്നോട്ട് നയിക്കാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ ധനകാര്യമന്ത്രി ഈ വർഷത്തെ ബജറ്റിൽ 1000 കോടി രൂപ അധികമായി തൊഴിലുറപ്പ് അതിന്റെ ഭാഗമാണ്. 60-40 എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതിന്റെ ചെലവിന്റെ ഘടന മാറ്റിയിരിക്കുകയാണ്. 100% കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിരുന്നത് ഇനി മുതൽ 60% കേന്ദ്രത്തിന്റെ വിഹിതം കുറയ്ക്കും. എന്ന് മാത്രമല്ല, കേന്ദ്രം അനുവദിക്കുന്ന ബജറ്റ് നോർമറ്റീവ് അലോക്കേഷൻ ആണ്. നേരത്തെ ഡിമാൻഡ് ഡ്രിവൺ ആയിരുന്നു ഈ പദ്ധതി. ചോദിക്കുന്ന ആവശ്യപ്പെടുന്ന എല്ലാവർക്കും ജോലി കൊടുക്കുക എന്നതാണ്. എന്നാൽ ഇപ്പോൾ കേന്ദ്രം അനുവദിക്കുന്നവരുടെ 60% മാത്രമേ കേന്ദ്ര ഗവൺമെന്റ് നൽകുകയുള്ളൂ. അതിൽ കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുമ്പോൾ 100% സംസ്ഥാനത്തിന്റെ ബാധ്യതയായി മാറുകയാണ് sir.
Yes, second question, second question.
Sir, തൊഴിലിടങ്ങളിൽ തൊഴിൽ സമയത്ത് അപകടത്തിൽപ്പെടുകയോ ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്യുന്ന തൊഴിലാളികൾക്ക് സംരക്ഷണമേകാൻ
അവിടെ ചോദ്യം ചോദിക്കുന്നു, ക്രോസ് ആയി നിൽക്കല്ല, ക്രോസ് ആയി നിൽക്കല്ല, അങ്ങോട്ട് മാറി നിൽക്ക്.
സർ, തൊഴിലിടങ്ങളിൽ തൊഴിൽ സമയത്ത് അപകടത്തിൽപ്പെടുകയോ തൊഴിലിനിടയിൽ ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്യുന്ന തൊഴിലാളികളെ സംരക്ഷിക്കാൻ രാജ്യത്തിനാകെ മാതൃകയാകുന്ന തരത്തിൽ കേരളം നടപ്പിലാക്കുന്ന ക്ഷേമനിധി പദ്ധതിയെ സംബന്ധിച്ച് വിശദീകരിക്കാമോ?
സാർ, ഇന്ത്യയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആദ്യമായി ക്ഷേമനിധി ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരള സംസ്ഥാനം.
Yes minister.
LDF government ആണ് സാർ തൊഴിലുറപ്പ് ക്ഷേമനിധി ഏർപ്പെടുത്തിയത്. സാർ, ആ ക്ഷേമനിധി പ്രകാരം അപകടത്തിൽപ്പെടുന്ന തൊഴിലാളികൾക്ക് മാത്രമല്ല ആനുകൂല്യം, തൊഴിലെടുക്കുന്നവർക്ക് പ്രസവാനുകൂല്യമുണ്ട്, അവരുടെ മക്കൾക്ക് പ്രസവാനുകൂല്യമുണ്ട്, വിദ്യാഭ്യാസാനുകൂല്യമുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് തൊഴിലുറപ്പ് ക്ഷേമനിധി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകുന്നത്. സാർ, കേന്ദ്ര ഗവൺമെന്റ് അത് മുഴുവൻ ഇപ്പോ അട്ടിമറിക്കുന്ന നിലയിലേക്കാണ് പോകുന്നത്. അതിന് കോൺഗ്രസ് കൂട്ടുനിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
Doctor Jayaraj.
Sir, കേന്ദ്ര ഗവൺമെന്റ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ആ ചോദ്യം പോലും ഈ നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷം തയ്യാറായത് സാർ. സാർ, എന്റെ ചോദ്യം, കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന പുതിയ നിയമം അത് നിലവിൽ ഡിമാൻഡ് ഡ്രിവൺ ഫ്രെയിംവർക്കിൽ നിന്ന് സപ്ലൈ ഡ്രിവൺ ഫ്രെയിംവർക്കിലേക്ക് മാറ്റുമ്പോൾ സംസ്ഥാനത്തുണ്ടാകുന്ന അധിക ബാധ്യതയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പഠനം നടത്തിയിട്ടുണ്ട്. എന്തായിരിക്കും സംസ്ഥാന കാര്യത്തിൽ ഏറ്റെടുക്കാൻ പോകുന്ന നടപടി?
Yes minister.
അധിക ബാധ്യത ഇപ്പൊ കൃത്യമായിട്ട് പ്രവചിക്കാനാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്രം എത്ര തൊഴിലാണ് അനുവദിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം കണക്കിലെടുക്കേണ്ടതുണ്ട്. കേന്ദ്രം അനുവദിക്കുന്ന തൊഴിലിന്റെ 60% കേന്ദ്ര ഗവൺമെന്റ് തരും. അതിന്റെ 40% സംസ്ഥാനം വഹിക്കേണ്ടി വരും. പിന്നെ പുതുതായി തൊഴിൽ സൃഷ്ടിക്കുകയാണെങ്കിൽ അതിന്റെ 100% വഹിക്കേണ്ടി വരും. അപ്പോ എത്രയായിരിക്കും അധിക ബാധ്യത എന്ന് ഈ ഘട്ടത്തിൽ പറയാനാവില്ല. പല കണക്കുകൾ വന്നിട്ടുണ്ട്. 3000 3500 കോടി വരെ അധിക ബാധ്യത വരുമെന്ന കണക്കുകളെല്ലാം വന്നിട്ടുണ്ട്. സാർ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിലവിൽ കേന്ദ്ര ഗവൺമെന്റ് 1210 കോടി രൂപ കൂലി ഇനത്തിൽ കുടിശ്ശികയാണ് സാർ. കേരളത്തിലെ 22 ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകേണ്ട കൂലി 1210 കോടി കുടിശ്ശികയാണ്. ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ 10-18 MP-മാരുണ്ട് സാർ. ഇന്ന് വരെ വാ തുറന്ന് ഈ കാര്യം പാർലമെന്റിൽ ചോദിക്കാൻ അവരാരും തയ്യാറായിട്ടില്ല. ജനങ്ങളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വോട്ടും വാങ്ങി ജയിച്ചു പോയിട്ട് ഇവരൊന്നും വാ തുറന്ന് ചോദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരുടെ നേതാവ് പ്രിയങ്ക ചായയും കുടിച്ച് മോദിയോടൊപ്പം ആഘോഷിക്കുന്നത്, തൊഴിലുറപ്പിനെ തകർത്തത് ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതാണ് ഇവരുടെ മനോഭാവം, ഇവരുടെ സമീപനം ഇതാണ് സർ.
Shri Job Michael.
Sir, പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വിഷയം ഈ സഭയിൽ അവതരിപ്പിക്കുമ്പോൾ പോലും യാതൊരു കൂറുമില്ലാതെ ഇവിടെ സമരം നടത്തുന്ന പ്രതിപക്ഷ നടപടി വളരെ മോശമാണ് സാർ.
ഇതുവരെ
എനിക്കിവിടെ ചോദിക്കാനുള്ള ഒരു ചോദ്യം, 60%-ലധികം സ്ത്രീ തൊഴിലാളികൾ തൊഴിലെടുക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്ര സർക്കാർ പരിമിതപ്പെടുത്തുന്നതിന് ഇല്ലാതാക്കുന്നതിന് ശ്രമിക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ സ്ത്രീകളുടെ വരുമാനത്തിൽ ഉണ്ടാകുന്ന കുറവ് വിശകലന വിധേയമാക്കിയിട്ടുണ്ടോ? അതിനുള്ള പരിഹാരം സംസ്ഥാന സർക്കാർ നടപ്പാക്കുമോ എന്നുള്ളതാണ് സാർ എന്റെ ചോദ്യം.
ചോദ്യം വ്യക്തമായില്ല.
ചോദ്യം.
60%-ലധികം സ്ത്രീ തൊഴിലാളികൾ തൊഴിലെടുക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ കേന്ദ്ര സർക്കാർ